Welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണുള്ളത്. യു എൽ സി സിയുടെ അതേപോലെ കേരള സർക്കാരിൻ്റെ ഒക്കെ ടെക്നോ പാർക്കൊക്കെ ഉള്ള അതിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ശരിക്ക് എലിവേറ്റഡ് ഹൈവേ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത്, ഏകദേശം രണ്ട് കിലോമീറ്ററിൻ്റെ അടുത്ത് എലിവേറ്റഡ് ഹൈവേ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു ആറ് വരി പാതയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ താർ ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത ഉയർന്നിട്ടാണ് പോകേണ്ടത്. എപ്പോഴും ട്രാഫിക് ബ്ലോക്കുകളുള്ളൊരു പ്രദേശമാണത്. അപ്പോൾ ദേശീയപാത ആറ് വരി പാത വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായ ആശ്വാസം ലഭിക്കാൻ സാധ്യതയുള്ള പ്രദേശമാണ്.
നമ്മുടെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് ഭാഗത്തുള്ള ഫ്രണ്ട് എന്നുള്ള കാഴ്ചയാണ്. ഇവിടെ അങ്ങോട്ട് എലിവേറ്റഡ് ഹൈ ഹൈവേ ഏകദേശം ഒരു ഒന്നര കിലോമീറ്ററിനടുത്ത് എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ആറ് വരി പാതയുടെയും കംപ്ലീറ്റ് വർക്കും ഇവിടെ കഴിഞ്ഞു. അതായത് പില്ലറിൻ്റെയും അതോടൊപ്പം പില്ലറിൻ്റെ മുകളിൽ ഗേഡറുകൾ സ്ഥാപിച്ചു, അതിൻ്റെ മുകളിൽ ഷട്ടറിങ് വർക്കുകളൊക്കെ കോൺക്രീറ്റും കാര്യം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിൻ്റെ മുകളിൽ ഇനി താറിങ്ങിൻ്റെ വർക്കാണ് ബാക്കിയുള്ളത്. അപ്പോൾ നില നേരത്തെ ഈ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തു കൂടിയായിരുന്നു രാമനാട്ടുകര ആ ഭാഗത്തേക്ക് ദേശീയപാതയിലൂടെ വാഹനങ്ങൾ പലപ്പോഴായിട്ട് കടത്തിവിട്ടത്. ഇപ്പം പൂർണ്ണമായി ഇവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്.
നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലുള്ള ഫ്രണ്ടിലൂടെ കടന്നു വരുന്ന എലിവേറ്റഡ് ഹൈവേ ഇവിടെ വന്നിട്ടാണ് അവസാനിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കോൺക്രീറ്റ് വാളുകളൊക്കെ ഇവിടെ നിർമ്മിച്ച് തുടങ്ങിയിട്ടുണ്ട്. കോൺക്രീറ്റ് വാൾ, അതായത് എലിവേറ്റഡ് വന്ന് ഹൈവേ വന്ന് അവസാനിക്കുന്ന ഭാഗത്ത്. അപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. ഇതാണ് നിങ്ങൾ ഈ കാണുന്നതാണ് ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ടിലുള്ള എലിവേറ്റഡ് ഹൈവേ. ഇതിൻ്റെ മുകളിൽ എന്തായാലും നമുക്ക് കയറാനുള്ള ആക്സസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെയ്തതാണ്. അതേപോലെ തന്നെ ഹൈലൈറ്റ് മാളിൻ്റെ തൊട്ടിപ്പുറമുള്ള ഫ്ലാറ്റിൻ്റെ നേരെ മുന്നിലുള്ള ആ ഒരു പാറകളുണ്ടായിരുന്നു. ആ പാറകളൊക്കെ ഇപ്പം പൊട്ടിച്ച് തീർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. സംഗതി വളരെ സ്ലോ ആയിരുന്നു. കാരണം ഒരുപാട് കാലമായി പൊട്ടിക്കാൻ തുടങ്ങിയിട്ട് ഇവിടെ എവിടെയും എത്തിയിട്ടില്ലായിരുന്നു. കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.
അങ്ങനെ ഹൈലൈറ്റ് മാളൊക്കെ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് രാമനാട്ടുകര ഒരു ദേശീയപാതയുടെ ഭാഗത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടെയൊക്കെ ആറ് വരി പാതയുടെയും താറിങ് പൂർണ്ണമായും കഴിഞ്ഞു. ഇനി നമ്മൾ മൂന്ന് വരി പാത വേർതിരിക്കുന്ന അവിടെയാണ് ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണുള്ളത്. അപ്പം ലാൻഡ്മാർക്ക് ആ ഒരു വില്ലയുടെ ഫ്രണ്ടിലാണ്, ലാൻഡ്മാർക്ക് ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുന്നിലൊക്കെ ആറ് വരി പാതയുടെയും താറിങ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കുകളൊക്കെ ഈ ഭാഗത്തൊക്കെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിക്കൊണ്ടുള്ള വർക്കുകൾ നടക്കാനുണ്ട്.
ഇപ്പം കെ എം സി ആണ് ഈ ഭാഗങ്ങളിലൊക്കെ വർക്ക് എടുത്തുകൊണ്ടിരിക്കുന്നത്.
Hi lite mall കഴിഞ്ഞ് അങ്ങനെ നമ്മൾ മാമ്പുഴ പാലത്തിന്റെ മുകളിലാണുള്ളത്. മാമ്പുഴ പാലത്തിന്റെ മുകളിൽ വൺ സൈഡിൽ ഗേഡറുകളും കാര്യങ്ങളൊന്നും സ്ഥാപിച്ചിട്ടില്ല. അതിന്റെ മുകളിൽ ഷട്ടറിങ് വർക്കും കഴിഞ്ഞിട്ടില്ല. ജസ്റ്റ് അതിന്റെ പൈൽ ടോപ്പും കാര്യങ്ങളൊക്കെയാണ് കഴിഞ്ഞിട്ടുള്ളത്. എന്നാൽ ഓപ്പോസിറ്റ് സൈഡിൽ നമുക്ക് എന്താ നോക്കാം. ഓപ്പോസിറ്റ് സൈഡിലുള്ള കാഴ്ച. ഓപ്പോസിറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ഗേഡറിന്റെ മുകളിലൊക്കെ പൈൽ ടോപ്പ് സോറി നമ്മൾ ഗേഡറിന്റെ മുകളിലൊക്കെ കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഷട്ടറിങ് വർക്കൊക്കെ കഴിഞ്ഞ് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് ഫുള്ള് ഒരു വൺ സൈഡുള്ള മൂന്ന് വരി പാതയുടെ കംപ്ലീറ്റ് കോൺക്രീറ്റിങ് കഴിഞ്ഞ് ഇനി അടുത്തതിന്റെ മുകളിൽ ടാറിങ്ങും വർക്കും കാര്യങ്ങളൊക്കെയാണ് നടക്കാൻ ബാക്കിയുള്ളത്.
മാമ്പഴപ്പാലം കഴിഞ്ഞ് ഇനി നമ്മൾ പന്തീരങ്കാവ് ജംഗ്ഷന് ആ ഒരു ടൗണിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇപ്പം ഇവിടെയൊക്കെ പഴയ ദേശീയപാത ഇവിടെ നിന്ന് അങ്ങോട്ട് ചെറിയ രീതിയിൽ വർക്കുകളൊക്കെ പുരോഗമിച്ചിട്ടുണ്ട്. ആറുവരി പാതയുടെയും താറിങ് ആയിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് നട നടക്കാൻ ബാക്കിയുള്ളത്. അതേപോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ ഇരു സൈഡിലും സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പന്തീരങ്കാവ് ആ ഭാഗത്തുനിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് എലിവേറ്റഡ് ഹൈവേ ആയിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നേരത്തെ താറിങ് ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പം താറിങ് കഴിഞ്ഞു, ആറുവരി പാതയുടെ താറിങ് കഴിഞ്ഞു. ഇപ്പോൾ സർവീസ് റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള അവിടെയുള്ള ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇനി അടുത്തതായിട്ട് നടക്കാനുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഡ്രൈനേജ് ഡ്രൈനേജിൻ്റെ കോൺക്രീറ്റ് സ്ലാബിനോട് സമാനമായിട്ട് തന്നെ ഇപ്പോൾ താറിങ്ങും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടെയൊക്കെ കെ എം സി തന്നെയാണ് വർക്ക് എടുക്കുന്നത്. അതേപോലെ വാളുകളൊക്കെ ബ്രിക്സ് വാളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. റൈറ്റ് സൈഡിൽ നിങ്ങൾ കാണാൻ ശ്രദ്ധിക്കും നോക്കുമ്പോൾ ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുമ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ ബ്രിക്സ് വാളുകളിൽ നിർമ്മിച്ച് ഇവിടുന്ന് അങ്ങോട്ട് ഒരു കുറച്ച് ഭാഗം മാത്രമാണ് എലിവേറ്റഡ് ഹൈവേ ആയിട്ട് വരുന്നത്. ഇതിൻ്റെ ഭാ അണ്ടർ പാസേജും കൂടി വരുന്ന ഒരു പ്രദേശമാണിത്. അപ്പോൾ പന്തീരങ്കാവ് ജംഗ്ഷനാണത്. അപ്പം ഗ്രീൻഫീൽഡ് ഗ്രീൻഫീൽഡ് ഹൈവേ ഒക്കെ നമ്മുടെ ഈ പന്തീരങ്കാവ് ജംഗ്ഷൻ ആ ഭാഗത്തു കൂടിയാണ് പാസ് ചെയ്ത് പാലക്കാട് ആ ഭാഗങ്ങളിലേക്ക് കടന്നു വന്നത്. പുതിയ വരുന്ന ഗ്രീൻഫീൽഡ് ഹൈവേ, കാടുകളൊക്കെ താണ്ടിക്കൊണ്ടുള്ള പുതിയ ഹൈവേ ഗ്രീൻഫീൽഡ് ഹൈവേ കൂടി പിന്നെ പുതിയൊരു പദ്ധതി ഭാഗമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അക്വയറിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പം എന്തായാലും നമ്മൾ ഇനി അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തേക്കാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എത്തുമ്പോഴേക്കും നമ്മൾ എലിവേറ്റഡ് ഹൈവേ ഇവിടെ എത്തുമ്പോഴേക്കും അവസാനിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ റോഡ് ദേശീയപാത താഴ്ന്നുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെയാണ് നല്ല രീതിയിൽ മഴക്കാലത്ത് വെള്ളച്ചാട്ടം ഉണ്ടാകുന്നത്. കാരണം പൈപ്പുകളൊക്കെ ജസ്റ്റ് നമ്മുടെ സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്ക് താഴ്ത്തിയിട്ടിട്ടേ ഉള്ളൂ. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് വെള്ളം ഒലിച്ചു പോകാനുള്ളൊരു സംവിധാനം കൂടി കാണേണ്ടതായിരുന്നു. പക്ഷെ അത് എന്താണ് അവരുടെ പ്ലാൻ എന്ന് മനസ്സിലായിട്ടില്ല. അപ്പം വെള്ളം നിലവിൽ സർവീസ് റോഡിലൂടെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണുള്ളത്. എന്നാലും ഈ ഭാഗങ്ങളിലൊക്കെ ആറ് വരിപ്പാതയും കംപ്ലീറ്റ് ടാറിങ് കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി. നമ്മുടെ പന്തീരങ്കാവ് ടാറ്റ മറീന മോട്ടോഴ്സ് അതിൻ്റെയൊക്കെ ഫ്രണ്ടിലുള്ള ഭാഗങ്ങളാണിത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്ക് പൂർണ്ണമായും കംപ്ലീറ്റ് ആയി. അതേപോലെ ആറ് വരിപ്പാതയുടെ ടാറിങ്ങും പൂർണ്ണമായി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ അതേപോലെ സ്ട്രീറ്റ് ലൈറ്റുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞതാണ്. ഇവിടെ വർക്കുകളൊക്കെ പൂർണ്ണമായിട്ട് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ ഇവിടുന്ന് അങ്ങോട്ട് മറീന മോട്ടോഴ്സിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് ദേശീയപാത താഴ്ന്നിട്ടും സർവീസ് റോഡ് ഉയർന്നിട്ടുമുള്ള ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുക. അതേപോലെ തന്നെ ഈ ഭാഗങ്ങളിലൊക്കെ നേരത്തെ പാറയൊക്കെ കട്ട് ചെയ്തായിരുന്നു. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്ത് പാറ കട്ട് ചെയ്യുന്നത് പോലെ ഈ ഭാഗങ്ങളിലൊക്കെ ലെഫ്റ്റ് സൈഡിൽ നല്ല രീതിയിലുള്ള പാറകളൊക്കെ ഉണ്ടായിരുന്നു. കടികെട്ടി പാറകൾ, ആ പാറകളൊക്കെ കട്ട് ചെയ്ത് കംപ്ലീറ്റ് പൂർത്തിയാക്കിയതിന് ശേഷം ആറ് വരി പാതയും ഈ ഭാഗങ്ങളിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ ഇതേപോലെ സ്ട്രീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്ത് സ്ഥാപിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മൂന്ന് വരി പാത വേർതിരിക്കുന്ന ആ ഭാഗത്തുള്ള ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്ക് കാര്യങ്ങൾ, രണ്ട് സൈഡിലും ക്രാഷ് ബാരിയറിൻ്റെ പെയിൻറ്റിങ് വർക്കും കാര്യങ്ങളൊക്കെയാണ് നടക്കാനുള്ളത്. ബാക്കിയുള്ള ഏകദേശ വർക്കുകൾ നടന്നിട്ടുണ്ട്. മൂന്ന് വരിപ്പാത ദേശീയപാത തുറന്നു കൊടുത്തിട്ടുണ്ട് കെ എം സി. ഇപ്പം ഈ ഭാഗങ്ങളിലൊക്കെ ട്രാഫിക് ബ്ലോക്കുകൾ അത്തരത്തിലുള്ള യാതൊരു പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നുമില്ല. ഇനി നമ്മൾ അറപ്പുഴ പാലത്തിന് അറപ്പുഴ പാലത്തിൻ്റെ ഒരു ഭാഗത്തുള്ള വർക്കാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം മഴയൊക്കെ ആയിട്ട് ഇതിന് ശേഷം വർക്കുകൾ അറപ്പുഴ പാലത്തിൽ ഗേഡറുകളും കാര്യങ്ങളൊക്കെ ലോഞ്ചിങ് നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ആ ഭാഗത്ത് നമ്മൾക്ക് പിന്നെ കാഴ്ചകൾ കാണാവുന്നതാണ്. ഇവിടെയൊക്കെ ദേശീയപാത വളരെ വിശാലമായിട്ട് തന്നെ കിടക്കുന്നൊരു കാഴ്ചയാണ്. അങ്ങനെ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കകം അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് എത്തുന്നതായിരിക്കും. അപ്പോൾ അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് നമ്മളെത്തി. അറപ്പുഴ പാലത്തിൻ്റെ തൊട്ട് മുന്നേ നമ്മളെ ടാറിങ്ങൊക്കെ ആറ് വരി പാതയൊക്കെ അവസാനിക്കുകയാണ്. പഴയ ദേശീയപാതയാണ്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഇനി വർക്ക് നടക്കാനാണ്. അപ്പോൾ നിലവിൽ റൈറ്റ് സൈഡിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ മറ്റു കാര്യങ്ങളൊക്കെ പൈലിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും നമുക്ക് എന്താണ് ഇവിടെയുള്ള കാഴ്ച എന്നുകൂടി നമുക്ക് കണ്ടു നോക്കാം. മഴയാണ് ഇപ്പോൾ രണ്ട് ദിവസം മഴ ചോർച്ചയുണ്ട് നാട്ടിൽ. അപ്പോൾ അതിനുശേഷം വർക്കുകൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കുന്നില്ല.
അപ്പോൾ നമ്മൾ അറപ്പുഴ പാലത്തിൻ്റെ മുകളിലാണുള്ളത്. അറപ്പുഴ പാലത്തിൻ്റെ ഗേഡറുകൾ ഏതാണ്ട് പകുതിയോളം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് മഴയ്ക്ക് ശേഷം പിന്നീട് ലോഞ്ചിങ് ഒന്നും നടന്നില്ല. കാരണം മഴയത്ത് ലോഞ്ചിങ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങേയറ്റം റിസ്ക്കുള്ള പരിപാടി തന്നെയാണ്. അപ്പോൾ മഴയായത് കൊണ്ടായിരിക്കാം ലോഞ്ചിങ് നടക്കാതിരുന്നത്. ഇനി മഴയൊക്കെ ഇപ്പോൾ ഇന്ന് രണ്ട് ദിവസമായിട്ട് മഴയൊക്കെ കുറവുണ്ട്. ഇനി വീണ്ടും ലോഞ്ചിങ് നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇപ്പോൾ നമ്മൾ നിലവിൽ നാല് നാലും നാലും എട്ട് എട്ടും
നാല് പന്ത്രണ്ട് പന്ത്രണ്ട് ഗേഡറുകളാന്ന് തോന്നുന്നു ലോഞ്ച് ചെയ്തത്. അപ്പോൾ നമ്മളെ ലോഞ്ചർ മെഷീൻ അല്ലെ ഗാൻഡി ക്രെയിൻ ആ ഒരു മൂരാട് പാലത്തിലൊക്കെ ലോഞ്ച് ചെയ്ത ആ ഒരു ലോഞ്ചർ മെഷീനാണ് ഇവിടെ. അതിനേക്കാൾ കുറച്ചുകൂടി അഡ്വാൻസ് ടെക്നോളജിയുള്ള അഡ്വാൻസ് ആയിട്ടുള്ള ഒരു മെഷീൻ ഉപയോഗിച്ച് കണ്ട നിലവിൽ ഇവിടെ ലോഞ്ചിങ് നടക്കുന്നത്. ശക്തമായ മഴയും അതോടൊപ്പം തന്നെ ശക്തമായ കാറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ലോഞ്ചിങ് തൽക്കാലം ഒന്ന് സ്ലോ ആക്കിയതാണ്. അതിന് ഇനി ശേഷം ഇനി കുറച്ച് വെൽ വെൽഡിങ്ങും വർക്കുകളൊക്കെ ബാക്കിയുണ്ട്. അതേപോലെ ഈ പില്ലറിൻ്റെ സ്ട്രെങ്ത് ടെസ്റ്റിങ്ങും കാര്യങ്ങൾ അത്ര കാര്യങ്ങളൊക്കെ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള ഈ ഒരു ഭാഗങ്ങളിൽ ഇനിയുള്ള ഗേഡറുകൾ, ഈ ഭാഗങ്ങളിലാണ് ഇനി ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുള്ളത്. അപ്പോൾ ലോഞ്ചർ മെഷീൻ ഇവിടെ വരെ എത്തി നിന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ലോഞ്ചിങ് ഒക്കെ അതിൻ്റെ മുകളിലാണ് നടക്കാനുള്ളത്. അപ്പോൾ ഇനി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് ഗേഡർ പതിനഞ്ച് ഗേഡറുകളാണ് നിലവിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. ഇനി നമുക്ക് എത്ര ഗേഡറുകൾ ലോഞ്ച് ചെയ്യാനുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഇവിടെ ഒരു അഞ്ച് ഗേഡർ ലോഞ്ച് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നെക്സ്റ്റ് റോള് നെക്സ്റ്റ് റോള് ഒരു അഞ്ച് ഗേഡർ, അപ്പോൾ പത്ത് ഗേഡർ. പിന്നെ അടുത്തൊരു ഗേ നമ്മളെ പില്ലറിൻ്റെ മുകളിൽ ഗേഡർ ചെയ്യണം ലോഞ്ച് ചെയ്യണമെങ്കിൽ അതിൻ്റെ പൈൽ ടോപ്പിൻ്റെ വർക്ക് നടക്കേണ്ടതുണ്ട്. ലാസ്റ്റ് പൈൽ ടോപ്പ് കോൺക്രീറ്റിങ് നടക്കുന്ന ഒരു പില്ലറാണത്. ഇപ്പോൾ ഇതിൻ്റെ മുകളിലൂടെ കോൺക്രീറ്റിങ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ ഗേഡർ അടുത്ത ഗേഡറുകൾ ഇവിടെ ലോഞ്ച് ചെയ്യണ്ട. ടോട്ടൽ പതിനഞ്ച് ഗേഡറുകൾ ലോഞ്ച് ചെയ്ത് ഇനിയും ഒരു ഇരുപത് ഗേഡർ കൂടി വൺ സൈഡിൽ ലോഞ്ച് ചെയ്യാനുള്ള വർക്കുണ്ട്. അതേപോലെ ഓപ്പോസിറ്റ് സൈഡിലും വർക്ക് ബാക്കിയുണ്ട്. നമ്മളെ ഓപ്പോസിറ്റ് സൈഡിൽ പൈലിങ്ങിൻ്റെ വർക്കും കാര്യങ്ങളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ മഴയ്ക്ക് ശേഷം ഇനി കാലാവസ്ഥ കുറച്ചുകൂടി അനുകൂലമായി കഴിഞ്ഞാൽ പൈലിങ്ങിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അതേപോലെ ഇവിടെ സ്റ്റീൽ ഗേഡർ പോലെയുള്ള മറ്റൊരു മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നതെന്നും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് നിലവിലുള്ള കോൺക്രീറ്റ് ഗേഡറുകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം സ്റ്റീൽ ഗേഡറുകളാണ്, അത്തരത്തിലുള്ള ഗേഡറുകൾ മെറ്റീരിയലുള്ള ഗേഡറുകളാണ് ഉപയോഗിക്കുന്നത് എന്നും കേട്ടിട്ടുണ്ട്. അതേപോലെ അതേ ലെങ്ത്തിൽ അതേ നയൻറ്റി ടണ്ണിലാണ് ഇപ്പോൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ ഗേഡറുകളൊക്കെ ലോഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയും ടണ്ണ് ഉണ്ടാവില്ല, അതിനേക്കാൾ കുറച്ചുകൂടി കുറവായിരിക്കും എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ഹൈലൈറ്റ് മാളിൻ്റെ ഫ്രണ്ട് മുതൽ നമ്മളെ അറപ്പുഴ പാലം ബ്രിഡ്ജ് വരെയുള്ള വർക്കാണ് നമ്മൾ കാണിച്ചത്. അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാനോ കമൻറ്റ് ചെയ്യാനൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് കൂടി അറിയിക്കുകയെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യും.